അകന്നു പോകുമോ ഭയം അരികിലൊന്നു വന്നിടാൻ, ഇമകൾ ചിമ്മി നോക്കുമോ അരികിലൊന്നു നിന്നിടാം. അകന്നു പോകുമോ ഭയം അരികിലൊന്നു വന്നിടാൻ, ഇമകൾ ചിമ്മി നോക്കുമോ അരികിലൊന്നു നിന്നിടാം. പുഞ്ചിരിക്കും സ്നേഹമായി പ്രാണനായി കാണുമോ, പുഞ്ചിരിക്കും സ്നേഹമായി പ്രാണനായി കാണുമോ. കാതലായി കണ്ട നാൾ കാതരയായി നിൽക്കുമോ, കാതലായി കണ്ട നാൾ കാതരയായി നിൽക്കുമോ. അകന്നു പോകുമോ ഭയം അരികിലൊന്നു വന്നിടാൻ, ഇമകൾ ചിമ്മി നോക്കുമോ അരികിലൊന്നു നിന്നിടാം. വരുമോ നീ സ്നേഹമായി പ്രിയ സഖീ ചാരയായി, നിൻ മനസ്സിൻ കോണിലായി എന്നെയൊന്നു ചേർക്കുമോ. ഭീതിയുള്ള കണ്ണുകൾ ഞാനടയ്ക്കാം മെല്ലവേ, ഭീതിയുള്ള കണ്ണുകൾ ഞാനടയ്ക്കാം മെല്ലവേ. പ്രാണനായി നെഞ്ചിലേറ്റി കൂട്ടിരിക്കാം പ്രിയതമേ, പ്രാണനായി നെഞ്ചിലേറ്റി കൂട്ടിരിക്കാം പ്രിയതമേ. അകന്നു പോകുമോ ഭയം അരികിലൊന്നു വന്നിടാൻ, ഇമകൾ ചിമ്മി നോക്കുമോ അരികിലൊന്നു നിന്നിടാം. താളമില്ല മനസ്സിലും താഴെ വന്നു കൂട്ടിടാം, നെല്ലിമരച്ചോട്ടിലായി കൂടെ ഞാനിരുന്നിടാം. താളമില്ല മനസ്സിലും താഴെ വന്നു കൂട്ടിടാം, നെല്ലിമരച്ചോട്ടിലായി കൂടെ ഞാനിരുന്നിടാം. സന്ധ്യ ചോത്ത വാനിലായി കണ്ണും നട്ടിരുന്നിടാം, സന്ധ്യ ചോത്ത വാനിലായി കണ്ണും നട്ടിരുന്നിടാം. അകലെയല്ലീ കായലിൽ കല്ലെറിഞ്ഞിരുന്നിടാം. വരുമോ നീ സ്നേഹമായി പ്രിയ സഖീ ചാരയായി വരുമോ നീ സ്നേഹമായി പ്രിയ സഖി ചാരയായി. അകന്നു പോകുമോ ഭയം അരികിലൊന്നു വന്നിടാൻ, അകന്നു പോകുമോ ഭയം അരികിലൊന്നു വന്നിടാൻ, അരികിലൊന്നു വന്നിടാൻ, അരികിലൊന്നു വന്നിടാൻ.